നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ Kerala Blasters ഇന് നിർണായക പോരാട്ടത്തിൽ പരാജയം. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് KBFCയെ തോൽപ്പിക്കുമ്പോൾ ആരാധകർക്ക് വലിയ വേദനയാണ്, വേദനാജനകമാണ്, ഹൃദയഭേദകമാണ്. കാരണം കൈ മെയ് മറന്നൊരു പോരാട്ടത്തിലേക്ക് Blasters ഇൻ്റെ ചുണക്കുട്ടികൾ ഇറങ്ങി തിരിച്ചിരുന്നു. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ചാമ്പ്യൻ ടീമിൻ്റെ മികവിന് മുന്നിൽ അതുകൊണ്ടാവുമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. Blasters ഇന് പിഴച്ചത് എവിടെയാണ്? ഈ കളി നോക്കുക. Blasters ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് കോമെ പെപ്രയും ഹീസസ് ഹിമെനെസും മുന്നിൽ, പിന്നെ Adrian Luna യും Kouru Singh ഉം അതുപോലെ അമാവിയും ഒക്കെ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കഴിഞ്ഞ കളിയിൽ ചെന്നൈയിനെതിരെ എങ്ങനെയാണോ ടീമിനെ ഇറക്കിയത് അതുപോലെ തന്നെ ഈ കളിയിലും TG Purushothaman ഉം Tomasz Tchórzും ഒക്കെ തങ്ങളുടെ ടീമിനെ ഒരുക്കിയിറക്കി. കൃത്യമായി എതിരാളികളുടെ ശക്തി ദൗർബല്യങ്ങൾ പഠിച്ചുകൊണ്ടാണ് Blasters കളിക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഹോംവർക്ക് നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് തോന്നിച്ച മിനിറ്റുകളാണ് ആദ്യം കടന്നുപോയത്. Blasters ഇൻ്റെ നിരന്തര ആക്രമണത്തിൽ ISLലെ പേര് കേട്ട മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഡിഫൻസ് ആടി ഉലയുന്ന കാഴ്ച, അവരുടെ ഗോൾ കീപ്പർക്ക് നേരെ ഷോട്ടുകൾ വരുന്നു, അത് അദ്ദേഹം തടഞ്ഞിടുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. Blasters അവരെ രണ്ട് കാലിൽ നിർത്തുന്നില്ല എന്ന രൂപത്തിൽ ഇങ്ങനെ അലമാലകൾ പോലെ ആക്രമിച്ചു കയറുന്നു. എല്ലാം Blasters ഇൻ്റെ വരുതിയിൽ വരുന്ന കാഴ്ച. പക്ഷേ 27 മിനിറ്റുകൾക്ക് ശേഷം ലിസ്റ്റൻ കൊളാക്കോ നടത്തിയിട്ടുള്ള ആ ഒരു റണ്ണ്, അതിലൂടെ അദ്ദേഹം സന്ദീപിനെയും Luna യെയും ഒക്കെ മറികടന്നുകൊണ്ട് പന്ത് ജെയ്മി മെക്ലറൻ്റെ കാൽച്ചുവട്ടിലിട്ട് കൊടുക്കുന്നു. അദ്ദേഹം അത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. അവിടെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ചാമ്പ്യൻ ടീമിൻ്റെ മികവ് നമ്മൾ കണ്ടറിയേണ്ടത്. ആ 10-27 മിനിറ്റ് Blasters ആഞ്ഞടിക്കുമ്പോൾ അവർ വെയിറ്റ് ചെയ്യുകയായിരുന്നു അവരുടെ അവസരത്തിന് വേണ്ടി. കിട്ടിയ അവസരം അവർ ഗോളാക്കി. എന്നാൽ ഒരു കാര്യം Blasters ഇന് പിഴച്ചത് അവിടെയാണ്. ആ 10-27 മിനിറ്റിനിടയ്ക്ക് ലഭിച്ച അവസരങ്ങൾ, 7 ഷോട്ടുകൾ ആ ഘട്ടത്തിൽ Blasters ഉതിർക്കുന്നുണ്ട്. എതിർ ടീം 0ആണ്. ആ ഘട്ടത്തിൽ Blasters ഗോൾ അടിച്ചിരുന്നെങ്കിൽ ഹീസസ് ഹിമെനെസിന് കീഴിൽ ഒരു അവസരം ലഭിച്ചിരുന്നു. അമ്മയുടെ ഷോട്ട് ഗോൾ കീപ്പർ തടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിലൊന്ന് ഗോളായി മാറിയിരുന്നെങ്കിൽ, ആ ഘട്ടത്തിൽ ലീഡെടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കളിയുടെ റിസൾട്ട് മാറി മറിഞ്ഞേനെ. തീർച്ചയായിട്ടും അവിടെ തന്നെയാണ് പിഴച്ചത്. ഫൈനൽ തേർഡിൽ ആ ഫൈനൽ ടച്ചിൽ Blasters ഇന് പാളിപ്പോയി. ഈ ഗോളിന് ശേഷവും Blasters ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ 40-ാമത്തെ മിനിറ്റിൽ ജെയ്മി മെക്ലറിൻ്റെ ഗോൾ, അതൊരു വേൾഡ് ക്ലാസ് ഗോളാണ്. ഗോൾ കീപ്പറിൽ നിന്ന് വന്ന പന്ത് അത് അവരുടെ മധ്യനിരയിൽ നിന്ന് മുന്നോട്ട് കൊടുക്കുന്നു. ആ ഫസ്റ്റ് ടച്ചിൽ ഗോൾ കീപ്പർക്ക് തലക്ക് മുകളിലൂടെ അദ്ദേഹം പന്ത് വലയിലേക്ക് ഇടാൻ വേണ്ടി ശ്രമിക്കുന്ന ആ ശ്രമമൊക്കെ ഉണ്ടല്ലോ, അത് ടോപ്പ് ക്ലാസ് ആണ്, വേൾഡ് ക്ലാസ് ആണ്. ആ അടിയിൽ Blasters നന്നായിട്ട് കുലുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ആദ്യ പകുതിയിലെ കണക്കുകളൊന്ന് നിങ്ങൾ നോക്കണം. Blasters ആണ് ശ്രമങ്ങൾ നടത്തുന്നത്. ആദ്യ പകുതിയിൽ Blasters 10 ഷോട്ടുകളാണ്, എതിർ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് 3 ഷോട്ടുകൾ. അവരുടെ ഗോൾ കീപ്പർ ഒരു സേവ് നടത്തുന്നുണ്ട്. Blasters ഗോൾ കീപ്പർക്ക് സേവ് നടത്താനുണ്ടായിരുന്നില്ല.
63% Blasters ഇൻ്റെ ബോൾ പൊസിഷനാണ് ഫസ്റ്റ് ഹാഫിൽ, 37% മറുഭാഗത്ത് ബോൾ പൊസിഷൻ ഉള്ളത്. അപ്പോൾ Blasters ആധിപത്യം പുലർത്തിയ ഒരു ഹാഫായിരുന്നു അത്. പക്ഷെ കിട്ടിയ അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ ഒരു ചാമ്പ്യൻ ടീമിന് കെൽപ്പുണ്ട് എന്നുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വീണ്ടും കാണിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും അതുപോലെയൊക്കെ തന്നെ നമ്മൾ കാണുന്നത്. Blasters ആക്രമിച്ചു കയറുന്നു. ഈ ഗോളിന് തിരികെ കൊടുക്കണം, കടം വീട്ടണം. ആരാധകരുടെ പിന്തുണയുണ്ട്. ആ പിന്തുണയോടുകൂടി Blasters വീണ്ടും ആക്രമണങ്ങൾ നെയ്തെടുക്കുന്നു. പക്ഷെ അപ്പോഴും ഈ പ്രശ്നം ആദ്യ പകുതിയേക്കാൾ ആ ഫൈനൽ തേർഡിൽ Blasters ഒന്ന് മങ്ങിപ്പോയെന്ന തോന്നലുണ്ടായിരുന്നു. കിട്ടുന്ന അവസരങ്ങൾ അത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോകുന്ന കാഴ്ച. അഡ്രിയാൻ ലൂണക്ക് അവസരം ലഭിച്ചിരുന്നു, അത് ഗോളാവാതെ പോകുന്ന കാഴ്ച. അതൊക്കെ വലിയ നിരാശയുണ്ടാക്കി കടന്നു പോകുന്നു. അപ്പോഴാണ് ആ ഒരു ഫ്രീ കിക്ക് വരുന്നതും ഫ്രീ കിക്ക് Blasters ഇൻ്റെ 2 മെൻ ബോളിൽ തട്ടിത്തെറിക്കുന്നതും സെക്കൻഡ് ബോൾ അവരെടുക്കുന്നതും ബോക്സിലേക്ക് കൊടുക്കുന്നതും അവിടെ നിന്ന് ആ പന്ത് അവർ ഫിനിഷ് ചെയ്യുന്നത്. ആൽബർട്ടോ റോഡ്രിഗസ് ഫിനിഷ് ചെയ്യുന്നു 66-ാമത്തെ മിനിറ്റിൽ. ഷുവർലി now it's over എന്ന് ഹൃദയം പറഞ്ഞു. കാരണം 3-0 പുറകിൽ നിന്നിട്ട് പിന്നെ ലീഗിലെ ഏറ്റവും മികച്ച ഡിഫൻസിനെതിരെ 3 ഗോളും അടക്കിയടിച്ച് Blasters തിരികെ വരും എന്ന് വിശ്വസിക്കാൻ മാത്രം എന്തായാലും നമുക്ക് ബോൾ നോളജ് ഇല്ലാത്ത അവസ്ഥയില്ലല്ലോ. കളി പിന്നെയും Blasters ശ്രമങ്ങളൊക്കെ നടത്തി. അപ്പോഴും ഈ പിഴവ് ഇവിടെ തന്നെയാണ്. ആ ഫൈനൽ തേർഡിലെ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ചെയ്യാൻ പറ്റിയില്ല. അവരാണെങ്കിൽ അത് നല്ല രൂപത്തിൽ ഡിഫെൻഡ് ചെയ്ത് എടുക്കുകയും ചെയ്തു. ഒടുവിൽ കളി 3-0 Blasters തോൽക്കുമ്പോൾ സെക്കൻഡ് ഹാഫിലെ കണക്കറിയണ്ടേ, 70% ബോൾ പൊസിഷൻ Blasters ഇൻ്റെ കയ്യിൽ, 30% MBSGയുടെ കയ്യിൽ. പക്ഷേ 10 ഷോട്ടുകൾ സെക്കൻഡ് ഹാഫിൽ അവർ ഉതിർത്തിരുന്നു. Blasters 4 ഷോട്ടുകൾ. അവരുടെ ഭാഗത്ത് ഓൺ ടാർഗറ്റ് ഷോട്ടുകളൊന്നും സെക്കൻഡ് ഹാഫിൽ ആ ഒരു ഗോൾ വന്നു, ശരിയാണ്. മറ്റ് അധികമൊന്നും ഗോൾ കീപ്പർ സേവ് ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതേസമയം Kerala Blasters ഇൻ്റെ ഒരു ഷോട്ട് അവരുടെ ഗോൾ കീപ്പർ തടയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഓവറോൾ നോക്കുമ്പോഴും Kerala Blasters ബോൾ പൊസിഷനിലും മറ്റുമൊക്കെ ആധിപത്യം പുലർത്തി, ഷോട്ടിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ ആധിപത്യം പുലർത്തി. ബട്ട് ഫൈനൽ തേർഡിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫിനിഷ് ചെയ്യുന്നതിൽ Blasters പരാജയപ്പെട്ടു. അവിടെ പക്ഷേ മോഹൻ ബഗാൻ വിജയിച്ചു. അതാണ് ഈ കളിയുടെ റിസൾട്ട് തീരുമാനിച്ചത്. Blasters കൈ മെയ് മറന്നൊരു പോരാട്ടം നടത്തുമ്പോൾ Mohun Bagan Super Giants calm and കളക്റ്റഡായിട്ട് ഒരു ചാമ്പ്യൻ ടീം എങ്ങനെ ഇത്തരം സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യും അത് നന്നായിട്ട് കാണിച്ചു തന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.